ഇപ്പോൾ വീണ്ടും ഉച്ചയ്ക്ക് ശേഷം മഴ തുടങ്ങിയിരിക്കുകയാണ്.
അതെ.
അതായത് ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് വെള്ളപ്പൊക്കമൊക്കെ പറയുന്നുണ്ട്, റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലൊക്കെ ആണെങ്കിലും വെള്ളക്കെട്ടിന്റെ അവസ്ഥ പറയുന്നുണ്ട്. അപ്പം രോഗികൾക്ക് പോലും കൃത്യമായിട്ടൊരു ചികിത്സ കൊടുക്കാനൊക്കെ ആണെങ്കിലും അതൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട്. മാത്രമല്ല നമുക്കറിയാം വെള്ളപ്പൊക്കവും മഴയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. ഇടിമിന്നലും കാറ്റും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ആണെങ്കിൽ ഒരു മഴ പെയ്യുമ്പോഴേ കാറ്റാണ്, അതിന് മുമ്പ് തന്നെ.
അതെ.
അപ്പം അതുകൊണ്ട് ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. വൈദ്യുതിയുടേതാണെങ്കിലും തടസ്സങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ പറയാനുള്ളത് വെച്ചാൽ നമ്മളെല്ലാവരും കുറച്ച് സുരക്ഷിതരും ജാഗ്രതയോട് കൂടിയിരിക്കുക എന്നുള്ളതാണ്. ഇടിമിന്നലുള്ള സമയത്തൊക്കെ പുറത്തൊന്നും അധികം പോകാതെ, ഇപ്പം പുറത്ത് പോയവരെ സംബന്ധിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അവരതനുസരിച്ച് വലിയ മരങ്ങളുടെ കീഴിലൊന്നും നിൽക്കാതെ എവിടെയെങ്കിലും സുരക്ഷിതമായ സ്ഥാനങ്ങളിൽ കയറി നിന്ന് നിൽക്കാനാണ് ശ്രമിക്കേണ്ടത്.
ഉം.
കാര്യം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലെല്ലാം നല്ല മഴ ഉണ്ടാവും എന്നുള്ള രീതിക്കാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.
അതെ, ഓരോ ദിവസം നമ്മൾ കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ് അനുസരിച്ച് വേണം നമ്മൾ നമ്മുടെ പ്ലാനുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം പ്രതീക്ഷിക്കാതെ ഒരു മഴ വരികയാണെങ്കിൽ നമുക്ക് ഒരുപാട് അപകടങ്ങളുണ്ടാകും അതിലൂടെ. ഇപ്പം മിന്നലേൽക്കുക, അതുപോലെയുള്ള ഒരുപാട് അപകടങ്ങളുണ്ടാകും. അപ്പൊ അപകടങ്ങൾ പരമാവധി ഒഴിവാക്കുവാനായിട്ട് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് അനുസരിച്ച് മാത്രം നമ്മൾ മുന്നോട്ട് പോവുക.
അതെ, ഇപ്പം നമ്മളിപ്പോ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്ന യാത്രകളൊക്കെ ആണെങ്കിലും ഒഴിവാക്കാൻ പറ്റുന്നത് ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ ഒഴിവാക്കി വിടുക. അത് പ്രത്യേകിച്ചും മലപ്രദേശങ്ങളിലേക്കൊക്കെ ഉള്ളത്. കാര്യം ആ ഒരു ഏരിയയിലോട്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഉരുൾപൊട്ടലിനും അതുപോലെ തന്നെ മലയിടിച്ചിലിനും മണ്ണിടിച്ചിലിനൊക്കെ ഒരു ചാൻസുകൾ ഒരുപാടുണ്ട്.
ചാൻസ് കൂടുതലാണ്.
അപ്പോൾ നമ്മൾ ജാഗ്രത പാലിക്കുക. നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമ്മുടെ കേരളത്തിന്റെ ചരിത്രങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 2018 പ്രളയവും അതിനു മുമ്പും ഒക്കെ ഒരുപാട് ഉരുൾപൊട്ടലുകളും മറ്റൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
അതെ, മുൻപിലുണ്ട്. അതെ.
ഇപ്പോഴും അതിനുശേഷം ചൂരൽമലയിലെ കേസ് അതിപ്പോഴും പരിഹരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
അതെ, കേസാണേലും.
അപ്പൊ അതൊക്കെ നമ്മുടെ മനസ്സിലെല്ലാവർക്കും ഉള്ളത് കൊണ്ട് തന്നെ അതൊക്കെ ആലോചിച്ച് വെച്ച് തന്നെ നമ്മൾ പ്രവർത്തിക്കുക, ജാഗ്രത പാലിക്കുക. അതാണ് ഇപ്പം.
അതെ, ഇപ്പം എപ്പോഴാണ് നമുക്കൊരു അപകടം, മഴ കാരണം എപ്പോഴാണ് ഒരു അപകടം ഉണ്ടാകുന്നത് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ കൂടുതൽ ജാഗ്രത പാലിച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പം ഇപ്പോഴത്തെ മഴയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ശക്തമായിട്ടുള്ള കാറ്റും കാണും. അപ്പം കാറ്റും പിന്നെ ഇടിമിന്നലൊക്കെ ആകുമ്പം ഒരുപാട് അപകടങ്ങൾക്കുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ഉപകരണങ്ങളാണെങ്കിൽ പോലും അതൊക്കെയും ഓഫ് ചെയ്ത് വെക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം ഈ മഴയുള്ള സാഹചര്യങ്ങളിൽ അതൊക്കെ കൂടുതൽ ഉപയോഗിക്കാതിരിക്കുക.
അതെ, ഇടിമിന്നലുള്ള സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജും അതുപോലെ തന്നെ ഇലക്ട്രിക് ഉപകരണങ്ങളെല്ലാം തന്നെ ഓഫ് ചെയ്തിട്ട് ഇടേണ്ടത് അനിവാര്യമാണ്. അല്ലെങ്കിൽ അല്ലാത്ത പക്ഷം അത് എപ്പോൾ വേണമെങ്കിലും ഇടിമിന്നലിന്റെ ആഘാതം പോലെ ഇരിക്കും എന്തെങ്കിലും കംപ്ലൈന്റുകളൊക്കെ വരാനാണെങ്കിലും ഒക്കെ.
അതെ. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ ശ്രദ്ധിക്കുക.
കൂടുതൽ ജാഗ്രത പാലിച്ചാൽ മാത്രമേ ഉള്ളൂ അപകടങ്ങൾ ഒഴിവാക്കാൻ കഴിയുകയുള്ളൂ.
അതെ, അതുപോലെ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇട്ട് നടക്കാൻ നേരത്തും ഇടിമിന്നലുള്ള സമയത്ത് ഏൽക്കാനുള്ള സാധ്യതയുണ്ട്.
ഉം.
അതുപോലെ ഒരുപാട് കേസുകൾ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ ഒരു തൊഴിലുറപ്പ് കഴിഞ്ഞ് വന്നൊരു ചേച്ചി ഇതുപോലെ ആ സമയത്ത് കഴുത്തിലൊരു സ്വർണ്ണമാല ഉണ്ടായിരുന്നു.
ഉം. ഉം.
പെട്ടെന്ന് ഇടിമിന്നലേറ്റപ്പോൾ പുള്ളി ആ ചേച്ചിയുടെ കഴുത്തിലാണ് ഏറ്റത്. ഫുള്ള് കഴുത്തിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് തൊലി പോയൊരു സാഹചര്യമൊക്കെ ഉണ്ടായി.
ഉം. ഉം.
അപ്പം നമ്മൾ അത്തരത്തിലുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ ഇടിയും മഴയും മിന്നലും ഒക്കെ വരും എന്നുള്ളൊരു സമയത്ത് ഈ ഒരു കാലഘട്ടത്തിൽ ഉച്ചയ്ക്ക് ശേഷമൊക്കെ മഴ വരും എന്നൊക്കെ ഉറപ്പുണ്ടെങ്കിൽ മാക്സിമം ഇത്തരത്തിലുള്ള ആഭരണങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് നടക്കുമായിരുന്നെങ്കിൽ നമുക്ക് തന്നെ ഒരു സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ പറ്റും.
ഉം. സുരക്ഷിതമാണ്. അതുപോലെ തന്നെ ഇടിമിന്നൽ ഉള്ള ആളുകൾ മരിക്കാറുണ്ട്. ഇടിമിന്നലേറ്റ് മരിക്കാറുണ്ട്. അതുപോലെ ഒരുപാട് അപകടങ്ങൾ നടക്കാറുണ്ട്. അപ്പൊ ആ മഴയുള്ള സാഹചര്യങ്ങളിൽ കൂടുതലും പുറത്തേക്ക് പോകാതിരിക്കുക. അതായിരിക്കും ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്.
അതെ.
കാരണം ഇപ്പോഴത്തെ ഈ ഇടിമിന്നലാണെങ്കിലും ശക്തമായിട്ടുള്ള കാറ്റാണെങ്കിൽ പോലും ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
അതെ.
അതൊക്കെ പരമാവധി നമുക്ക് ഒഴിവാക്കാൻ കഴിയും.
പിന്നെ മൊബൈൽ ഫോണിന്റെ കേസിലാണെങ്കിലും നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ പ്രശ്നം വരില്ല എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
പ്രശ്നമില്ലാന്ന് പറയുന്നുണ്ട്. ഉം.
പക്ഷെ ഇപ്പോഴത്തെ ഒരു പോക്ക് വെച്ച് മൊബൈൽ ഫോൺ ഇടിമിന്നലുള്ളപ്പോഴല്ല അല്ലാത്തപ്പോൾ വരെയും പൊട്ടിത്തെറിക്കുന്ന ഒരു സാഹചര്യമാണ്.
അതെ. പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടിമിന്നലുള്ള സമയത്ത് മാക്സിമം നമ്മളായിട്ടങ്ങ് ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലതെന്ന് തോന്നുന്നു. കാര്യം അല്ലാത്ത പക്ഷം ഇപ്പം എല്ലാ ഫോണുകൾക്കും അത് ഓരോ പ്രശ്നങ്ങളുണ്ട്.
പ്രശ്നങ്ങളുണ്ട്.
ബാറ്ററിയിലാണെങ്കിലും ഒക്കെ ഹീറ്റായിട്ട് പൊട്ടിത്തെറിക്കുക, പോക്കറ്റ് കിടന്ന് പൊട്ടിത്തെറിക്കുക, അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് പൊള്ളലേൽക്കുന്ന സാഹചര്യങ്ങൾ വരെയും വരുന്നുള്ളത് കൊണ്ട് നമ്മൾ അതനുസരിച്ച് സുരക്ഷിതരായിരിക്കാൻ ശ്രമിക്കുക.
ഉം. സുരക്ഷ, അതെ.
പിന്നെ മത്സ്യബന്ധന തൊഴിലാളികളെ സംബന്ധിച്ച് അവരോട് ജാഗ്രത പാലിക്കാനുള്ള നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ പാലിക്കാം.
അതെ. ഉം. അത് കൃത്യമായിട്ട് പാലിക്കുക. അല്ലെങ്കിൽ പിന്നെ അതൊരു വലിയൊരു അപകടത്തിലേക്കായിരിക്കും പോകുന്നത്. ഇപ്പം കാലാവസ്ഥാ വകുപ്പാണെങ്കിലും മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട് ഓരോ ദിവസവും.
അതെ.
അപ്പം ആ അപ്ഡേറ്റഡ് ന്യൂസിനനുസരിച്ച് മാത്രം മുന്നോട്ട് പോവുക.
ഇപ്പൊ ഉപജീവനത്തിന്റെ കാര്യത്തിലായിരിക്കും അവര് എന്തായാലും പോവാതെ പറ്റില്ല എന്നുള്ളൊരു രീതിക്ക് പോകുന്നത്.
ഉം. പക്ഷെ അങ്ങനെ പോകുമ്പോൾ ഒരുപാട് അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. അപ്പം അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം.
കാര്യം കടലില് വേലിയേറ്റം വേലിയിറക്കം എന്നുള്ള രീതിക്കൊക്കെ വരാൻ നേരത്ത് അതിൻ്റെതായ രീതിക്ക് എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം സാഹചര്യങ്ങൾ.
ഉം. ഉം.
അപ്പം നമ്മൾ ചിലപ്പോൾ മത്സ്യബന്ധനത്തിന് ഇറങ്ങിയതിന് ശേഷമായിരിക്കും തിരയുടെ തിരമാലകളൊക്കെ ആണേലും ഇത് കൂടുന്നത്.
അതെ. ഉം.
അപ്പം അതനുസരിച്ച് പെട്ടെന്നൊന്നും നമുക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നൊരു സ്ഥലമല്ല. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞിട്ടുണ്ട് പോവരുതെന്നാണെങ്കിൽ ആ നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് പാലിച്ച് ഇരിക്കുക. എത്ര ദിവസമാണോ കടലിൽ പോകരുത്, മത്സ്യബന്ധനം പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് അതനുസരിച്ച് നിൽക്കുക. മലയോര പ്രദേശങ്ങളിലുള്ളവരൊക്കെ ആണെങ്കിലും കൂടുതൽ ജാഗ്രത പാലിക്കുക.
അതെ. ഉം.
കൂടുതൽ മഴ എന്നുള്ളൊരു സാഹചര്യം വരുവാണെങ്കിൽ മാക്സിമം അവിടെ നിന്ന് മാറി ബന്ധുക്കളുടെ വീടുകളിലേക്കൊക്കെ മറ്റോ മാറി നിൽക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പം അധികം മലപ്രദേശങ്ങളൊന്നും അല്ലാതെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഏരിയാസൊക്കെ ബന്ധുക്കളായിട്ടുള്ളവരോ അല്ലെങ്കിൽ മറ്റ് ക്യാമ്പുകളിലേക്കോ എന്താണോ നമുക്ക് സജ്ജമാക്കി തന്നിരിക്കുന്നത് അവിടത്തേക്ക് മാറി നമ്മൾ സുരക്ഷിതരായിരിക്കാൻ വേണ്ടി ശ്രമിക്കുക.
ഉം.
അതൊക്കെയാണ്. അല്ലാത്ത പക്ഷം മുമ്പ് വന്നിട്ടുള്ള ഓരോ സംഭവങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മപ്പെടുത്തുക, അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക എന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാൻ പറ്റുള്ളൂ.
ഉം. അതെ. അപ്പം കൂടുതലും കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് അനുസരിച്ച് മാത്രം നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപകടങ്ങൾ പരമാവധി ഒഴിവാക്കുക.